ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പപ്പി തന്നെ ഇത്രയും നാളും പറ്റിക്കുകയായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞ സത്യ വേദനയോടെ പപ്പിക്കരികിലേക്ക് ഓടിയെത്തി. പപ്പിയോട് ചോദിച്ചു, പപ്പി നീ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? ഇത്രയും നാൾ ഞാൻ അച്ഛനാണെന്ന് വിളിച്ച് സംസാരിച്ചതൊക്കെ നിന്നോടായിരുന്നല്ലേ? അപ്പോ ആരാണ് പപ്പി അന്ന് സ്കൂളിൽ വന്നത് എന്ന് സത്യ പപ്പിയോട് അന്വേഷിച്ചു. ഉടനെ ദേഷ്യത്തോടെ തന്റെ ബാഗ് എറിഞ്ഞ് പപ്പിയുടെ അരികിൽ നിന്ന് സത്യ പോകാനൊരുങ്ങുമ്പോ സത്യയുടെ പിന്നാലെ പപ്പി ഓടിയെത്തി. സത്യ, സത്യ ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക്. നീ അച്ഛൻ വിളിക്കാതെ ഭക്ഷണം കഴിക്കില്ല, ഒന്നും കുടിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോ നീ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി മാത്രമാണ് സത്യ ഞാൻ അങ്ങനെ വിളിച്ചത്. അതുകൊണ്ട് മാത്രമാണ് നിന്നോട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. അല്ലാതെ നിന്നെ മനഃപൂർവ്വം പറ്റിക്കുകയായിരുന്നില്ല, പറ്റിക്കാനല്ല ഞാൻ ആഗ്രഹിച്ചത് എന്ന് സത്യയോട് പപ്പി അറിയിച്ചു. അത് കേട്ടതും സത്യ ചോദിച്ചു, ശരി എൻ്റെ അച്ഛനായി അപ്പൊ സ്കൂളിൽ വന്നതാരാ എന്ന് പപ്പി ദേഷ്യത്തോടെ പപ്പിയോട് സത്യ ചോദിച്ചു. അപ്പോഴേക്കും സത്യയോട് പപ്പി പറഞ്ഞു, അതെനിക്കറിയില്ല, അത് അക്കാര്യം എനിക്കറിയത്തില്ല സത്യ. അന്ന് ചേച്ചിയമ്മയാണ് അതെല്ലാം റെഡിയാക്കിയത്, ചേച്ചിയമ്മയ്ക്ക് മാത്രമേ അതറിയത്തുള്ളൂ എന്ന് പറഞ്ഞത്. സത്യ ചോദിച്ചു, അപ്പോ അമ്മയും കൂടിയാണ് എന്നെ പറ്റിച്ചത് അല്ലേ? അമ്മയും ഇതിനെല്ലാം കൂട്ടു നിൽക്കുകയായിരുന്നല്ലേ എന്ന് ചോദിച്ച് സത്യ ഇതെല്ലാം ഞാൻ ശാരദാമ്മയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പപ്പിയുടെ അരികിൽ നിന്ന് സത്യ പോകുന്നു. സത്യയുടെ പിന്നാലെ പപ്പി ഓടിച്ചെന്നിട്ടും സത്യ പപ്പി പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കാതെ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഇത് കണ്ടതോടെ പപ്പി ആകെ സങ്കടത്തിലായി. അയ്യോ സത്യ, സത്യയെ ഞാൻ പറയുന്നു ഒന്ന് കേക്ക് സത്യയെ എന്ന് പറഞ്ഞ് എത്ര വിളിച്ചിട്ടും അത് കേൾക്കാൻ കൂട്ടാക്കാതെ അവിടെ നിന്ന് ഓടുകയാണ് സത്യ. ഇതെല്ലാം ഞാൻ ശാരദാമ്മയോട് പറയും, ശാരദാമ്മയോട് എനിക്ക് ചോദിക്കണം എൻ്റെ അച്ഛൻ ആരാണെന്ന്, എൻ്റെ അച്ഛൻ ജീവനോടെ ഉണ്ടോ എന്ന് എനിക്കറിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പപ്പിയുടെ അരികിൽ നിന്ന് സത്യമോള് ഓടിപ്പോയി. അപ്പോഴാണ് വിഷ്ണു കമലിനെ കാണാനെത്തിയത്. കമലിനോട് വിഷ്ണു ചോദിച്ചു, കമല നീ ഇപ്പോ എന്തൊക്കെ ജോലികളാ ചെയ്യുന്നത്? അത് കേട്ടതും കമലം പറഞ്ഞു, ആശാനെ അത് അങ്ങനെയൊന്നുമില്ല, ഇന്ന് കുറച്ച് മെറ്റില് ലോഡ് ചെയ്യാനുണ്ടായിരുന്നു. അത് അവര് 200 രൂപ പറഞ്ഞു, ഞാൻ 400 പറഞ്ഞു. പക്ഷെ 2 മണിക്കൂറത്തെ ജോലി കൊണ്ട് എനിക്ക് 400 രൂപ പോക്കറ്റിൽ കിട്ടി. എന്തായാലും എനിക്കതുകൊണ്ട് സന്തോഷമായി എന്ന് കമലം പറഞ്ഞത് കേട്ട് വിഷ്ണു പറഞ്ഞു, എന്തായാലും എന്ത് ജോലിയാണെങ്കിലും നീ ഹാപ്പിയാണല്ലോ കമല, അത് മതി. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു സന്തോഷമാണ് കിട്ടാത്തത്, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സന്തോഷമേ എത്തിയിട്ടില്ല ഇതുവരെ എന്ന് പറഞ്ഞപ്പോ കമലം പറഞ്ഞു, എല്ലാം ശരിയാകും ആശാനെ. ഇത്രയും നാളും ആശാൻ ആകെ സങ്കടപ്പെട്ട് നടക്കുകയായിരുന്നില്ലേ? ആശാന്റെ ആ വിഷമങ്ങളൊക്കെ ഈശ്വരൻ മാറ്റി തന്നില്ലേ? ഇനി ഉടനെ എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടാവും, എനിക്ക് ഉറപ്പാ. ആശാന്റെ സന്തോഷം മടങ്ങിയെത്തും. ഏട്ടത്തിയമ്മയോടൊപ്പം നല്ലൊരു ജീവിതം ആശാൻ ആരംഭിച്ചു കഴിയുമ്പോൾ. ഇപ്പോ എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പോ ആശാൻ തിരിച്ചറിഞ്ഞു. ഇനിയിപ്പോ ഇത്രയും നാളും ആശാൻ അനുഭവിച്ച വേദന ഇനി ആശാന്റെ മനസ്സിലുണ്ടാവില്ലല്ലോ. അത് തന്നെ വലിയ കാര്യമല്ല ആശാനെ എന്ന് കമലൻ വിഷ്ണുവിനോട് ചോദിക്കുന്നു. കമലന്റെ ചോദ്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം വിഷ്ണു പറഞ്ഞു, കമല, ഞാൻ നിന്നെ കാണാൻ ആഗ്രഹിച്ചതും വേറൊരു അത്യാവശ്യ കാര്യം പറയാനാണ്. ഉടനെ കമലൻ ചോദിച്ചു, എന്താ ആശാനെ, എന്താ കാര്യം, എന്താണല്ലോ ആശാനം പറ എന്ന് പറഞ്ഞപ്പോ കമലനോട് വിഷ്ണു ചോദിച്ചു, കമല, എത്രയും പെട്ടെന്ന് നീ ഒരു വീട് സംഘടിപ്പിക്കണം. നമുക്ക് ഇപ്പോൾ ഉള്ള വീടിനേക്കാളും ഒരു വലിയ വീട് തന്നെയായിരിക്കണം, എല്ലാ സൗകര്യങ്ങളും ഉള്ളത്. ഇപ്പോഴത്തെ വീടിനേക്കാളും വലിയതാണെങ്കിൽ അതും നന്ന്. പിന്നെ വാടക കൂടിയാലും കുഴപ്പമില്ല എന്ന് വിഷ്ണു അറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും കമലം പറഞ്ഞു, എന്തായാലും കൊള്ളാം ആശാനെ, അവസാനം അങ്ങനെ ഒരു തീരുമാനം എടുത്തല്ലോ, അത് എനിക്ക് സന്തോഷമുണ്ട്. ഇനി ആശാന്റെ ജീവിതത്തിൽ സന്തോഷം വന്നെന്നറിയും, എനിക്കത് ഉറപ്പാണ് എന്ന് പറഞ്ഞപ്പോ കമലിനോട് വിഷ്ണു പറഞ്ഞു, എടാ കമല, നീ കരുതുന്ന പോലെ ഇത് എനിക്കും ശാലിനിക്കും കുഞ്ഞുങ്ങൾക്കും കൂടി ഒന്നിച്ച് താമസിക്കുന്നതിന് വേണ്ടിയല്ല, ഞങ്ങൾക്ക് വേണ്ടിയുള്ള വീടല്ല, മറിച്ച് അച്ഛനും അമ്മയ്ക്കും താമസിക്കാനുള്ളതാണ് എന്ന് വിഷ്ണു അറിയിച്ചു. അത് കേട്ടതും വീണ്ടും കമലിനാകെ ടെൻഷനായി. ആശാൻ എന്തൊക്കെയാ പറയുന്നത്? ആശാനും ഏടത്തിയമ്മയ്ക്കും വേണ്ടിയുള്ള വീടല്ലേ? പിന്നെ ഇപ്പോഴത്തെ വീടന്നേരം പിന്നെ എന്തിനാ വേറൊരു വീട്? ഇപ്പൊ വീടുള്ളപ്പോ വേറൊരു വീട് ഇപ്പോ സത്യാമ്മയ്ക്കും അച്ഛനും കൂടി നോക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉടനെ വിഷ്ണു പറഞ്ഞു, ഇപ്പോൾ ഉള്ള വീട് ഇനി എത്ര ദിവസമുണ്ട്, അത് ഉടനെ തന്നെ ജപ്തിയായി പോകും കമല. അത് കേട്ടതും കമലിനാകെ അതിശയമായി, ജപ്തിയായി പോകുന്നോ, ആശാൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് എന്ന് ചോദിച്ചപ്പോ കമലിനോട് വിഷ്ണു പറഞ്ഞു, അതെ അതെ കമല, ഈ വീട് ജപ്തിയായി പോകും. ഈ അടുത്തിടെ രോഹിത് ഒരു പുതിയ ബിസിനസ് തുടങ്ങിയല്ലോ, ആ ബിസിനസ്സില് വലിയൊരു കടബാധ്യതയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഉടൻ തന്നെ ആ വീടെല്ലാം ജപ്തിയായിട്ട് പോകും. ഇനി ഒരു വാടക വീട്ടിലേക്ക് അച്ഛനെ അമ്മയെ മാറ്റണം. അവർക്കൊപ്പം എനിക്ക് ജീവിക്കാനോ വളരാനോ കഴിഞ്ഞില്ല അവരുടെ ആഗ്രഹത്തിനൊപ്പം. പക്ഷേ അവരുടെ ആഗ്രഹത്തിന് അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നത് പോലെ ഒന്ന് കിടന്നുറങ്ങാനെങ്കിലുമുള്ള സൗകര്യം ഞാൻ ഒരുക്കി കൊടുക്കണ്ടേ? ഒരു മകന്റെ കടമ അതല്ലേ? അതുകൊണ്ട് ഇപ്പോഴുള്ള വീടിന്റെ അത്രയും സൗകര്യം ഇല്ലെങ്കിൽ പോലും അതിനൊപ്പം തന്നെ നിൽക്കാൻ പറ്റില്ലെങ്കിലും അതുപോലെ തന്നെ ഒരു വീട് അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ സൗകര്യമുള്ള ഒരു വീട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാക്കി കൊടുക്കണം. ഇന്ന് വരെ അവർ ഉറങ്ങിയത് ബെഡിലാണ്. അതുകൊണ്ട് നാളെയും അവർ ഉറങ്ങുന്നത് ബെഡിൽ തന്നെ ആവണം. അതെനിക്ക് നിർബന്ധമാണ്. അങ്ങനെ സാധിച്ചില്ലെങ്കിൽ അത് ഈ വിഷ്ണുവിന്റെ തോൽവിയാണ് എന്ന് വിഷ്ണു കമലിനോട് പറയുമ്പോ കമലം പറഞ്ഞു, ആശാനെ, ഇപ്പൊ തന്നെ നമ്മള് വീടിന് വേണ്ടി അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ ആ വീട് ജപ്തി ചെയ്ത് പോയാലും അതും ആശാന്റെ തോൽവി തന്നെയല്ലേ എന്ന് പറഞ്ഞപ്പോ കമലിനോട് വിഷ്ണു പറഞ്ഞു, അതെ, അതും ഒരു രീതിയിൽ തോൽവി തന്നെയാണ്. എങ്കിലും തൽക്കാലം ഇത് തരണം ചെയ്തല്ലേ പറ്റൂ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണുവിനോട് കമലൻ ചോദിച്ചു, അല്ലാശാനെ, ഇപ്പോഴത്തെ വീട് പോലത്തെ വലിയ വീട് വേണമെന്ന് പറഞ്ഞാൽ അതിന് പലിശ സത്യത്തിൽ വാടക കുറച്ചേറെയാവുകയല്ലേ, അതിപ്പോ എന്ത് ചെയ്യും ആശാനെ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതിനെന്തെങ്കിലുമൊക്കെ പോംവഴി കാണാവടാ. ഞാൻ മാത്രമല്ലല്ലോ, അച്ഛനും അമ്മയും മാത്രമല്ല, ശ്യാമയും രോഹിത്തും പപ്പിമോളും ഒക്കെ ഇല്ലേ, അപ്പോ അവരെല്ലാവരും കൂടി കഴിയാനായിട്ട് ഒരു നല്ല വീട് തന്നെ വേണം എന്ന് പറഞ്ഞതും കമലം പറഞ്ഞു, രോഹിത്ത് അവൻ എന്തൊരു വൃത്തികെട്ടവനാ, ഇനി ഇത്രയൊക്കെ കടബാധ്യത ഉണ്ടാക്കി വെച്ചിട്ട് ഇനി അവനെ കൂടെ കൂട്ടാനോ അവനെ വീട്ടിൽ കയറ്റാനോ വേണ്ട അച്ഛനെ, ഇനി അവനുമായിട്ടൊരു ഇടപാടും വേണ്ട എന്ന് പറഞ്ഞപ്പോ കമലിനോട് വിഷ്ണു പറഞ്ഞു, ശരിക്കും രോഹിത് അല്ലടാ, അവനൊന്നും അറിയില്ല, ഇവിടെ ശരിക്കും കളിച്ചത് വേറൊരാളാ, ഉപേന്ദ്രൻ, എൻ്റെ അച്ഛൻ്റെ അനുജനാണ്. കാര്യം രക്തബന്ധമൊക്കെ തന്നെയാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛന് ചതി വന്നത് ആ വഴിക്കാണ്. അച്ഛൻ്റെ അനുജനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, അയാള് നമ്മുടെ കുടുംബത്തെ ഒന്നാകെ തകർത്ത് കളഞ്ഞില്ലേ. അത് കേട്ടപ്പോഴേക്കും കമലം പറഞ്ഞു, ആശാനെ, ആശാന്റെ ആ രൗദ്രരൂപം ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ? ആശാനെ കുറെ നാളുകൾക്ക് മുമ്പുണ്ടായിരുന്ന ആ വിശ്വരൂപം അതൊന്ന് ചിറ്റപ്പന് കാണിച്ചു കൊടുക്കണ്ടേ ആശാനെ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, കാണിച്ചു കൊടുക്കണം കമല, അങ്ങനെ തന്നെ ചിന്തിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. എന്റെ ആ വിശ്വരൂപം താമസിയാതെ തന്നെ കാണിക്കുന്നുണ്ട്, അതിനുള്ള സമയം അടുത്ത് വരികയാണ്. അത് കാണിക്കുന്നത് വിശ്വരൂപം കാണാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് രക്തം രക്തത്തെ ചതിക്കുമ്പോ രക്തം പൊടിയുമെന്നുള്ള കാര്യം അതുകൂടി എനിക്ക് അയാളെ ഒന്ന് ബോധ്യപ്പെടുത്തണം. അതിനാണ് ഞാൻ കാത്തിരിക്കുന്നതെന്ന് വിഷ്ണു കമലിനോട് പറയുന്നു. കമലൻ വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട് ഉടൻ തന്നെ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് കമലിനോട് പറഞ്ഞുകൊണ്ട് വിഷ്ണു വേഗം തന്നെ ഈ വീട് എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് കമലിനോട് പറയുന്നു. അതിനുശേഷം കാണുന്നത് ശാലിനി വീട്ടിലെത്തി ശാരദാമ്മയുടെ വിവരങ്ങളൊക്കെ അറിയിച്ചു. ശാരദാമ്മ എല്ലാം കേട്ട് കഴിയുമ്പോൾ സ്വർണ്ണാഭരണങ്ങൾ വരെ വിൽക്കാൻ കൊടുത്തെന്നോ, എന്താ മോളെ ഈ പറയുന്നത്, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് സത്യാമ്മ എത്തിയെന്നോ എന്ന് ശാരദാമ്മ അതിശയത്തോട് ചോദിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, അതേ അമ്മേ, സത്യാമ്മയെ എന്നെങ്കിലും ആഭരണങ്ങളൊന്നും ഇടാതെ അമ്മ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, ഇല്ല മോളെ, ഒരിക്കലും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ആഭരണങ്ങളൊക്കെ ഇട്ട് വലിയ അധികാരത്തോടെ എല്ലാവരെയും അടക്കി ഭരിക്കുന്ന അധികാരത്തോടെ നടന്നിരുന്ന സ്ത്രീയല്ലേ, അങ്ങനെ ഒരു രൂപമാണ് മനസ്സിലെന്നും ഉള്ളതും. അങ്ങനെയുള്ളവർക്ക് ഇത്ര വേഗം ഇങ്ങനെ ഒരു അവസ്ഥയോ, അത് നമുക്ക് ഉൾക്കൊള്ളാൻ കൂടി കഴിയുന്നില്ല. ഒരു പക്ഷേ നമ്മളെ ദ്രോഹിച്ചവരിൽ ഒന്നാമത് സ്ഥാനത്ത് തന്നെയാണ് സത്യാമ്മ ഉള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ അവരോട് പ്രതികാരം വീട്ടുകയല്ല, മറിച്ച് നമുക്ക് ആകുന്ന വിധത്തിൽ ഒരു കൈത്താങ്ങെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞാൽ അത്രയുമായി. എന്തായാലും നമ്മുടെ ഈ പുരയിടം വിറ്റിട്ടാണെങ്കിലും ഈ വീട് വിറ്റിട്ടാണെങ്കിലും ഈ കടബാധ്യത തീർക്കുന്നതിൽ അമ്മയ്ക്ക് വിരോധമൊന്നുമില്ല എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറഞ്ഞു, അമ്മേ, നമ്മൾ അങ്ങനെയൊക്കെ നമ്മുടെ നല്ല മനസ്സുകൊണ്ട് പറയും, പക്ഷെ അതൊക്കെ സത്യാമ്മയെ സംബന്ധിച്ച് അതൊക്കെ കുറച്ചിലായി പോകും. സത്യാമ്മ അങ്ങനെ ദുരഭിമാനത്തിന് മുറുകെ പിടിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ സഹായിക്കാമെന്ന് പറഞ്ഞാൽ പോലും അവര് ജപ്തി ചെയ്ത് സ്ഥലവും വീടും പോയാലും കുഴപ്പമില്ല, എന്റെ സഹായം വേണ്ടെന്നേ സത്യാമ്മ പറയൂ, അതാണ് അവസ്ഥ എന്ന് ശാലിനി പറഞ്ഞു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, ഈ ഒരു സാഹചര്യത്തിലും തന്റെ ദുരഭിമാനം മുറുകെ പിടിച്ചിരിക്കുന്ന അവരെ എന്ത് ചെയ്യാനാണ്? സത്യത്തിൽ ശാരദാമ്മ രാഘവേട്ടന്റെ അവസ്ഥയാണ് കഷ്ടം. വിഷ്ണുവിന്റെ അച്ഛനെയും വിഷ്ണുവിനെയും നമുക്ക് അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റുകൂടി? അതുകൊണ്ട് നിന്നാലാകുന്ന വിധത്തിൽ എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ മോളെ നീ അത് ചെയ്തു കൊടുക്കണം എന്ന് ശാലിനിയോട് ശാരദാമ്മ അറിയിച്ചു. ശാലിനി പറഞ്ഞു, ഞാൻ നോക്കട്ടെ അമ്മേ, എന്തെങ്കിലും പോംവഴി ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് ശാലിനി ശാരദാമ്മയോട് പറയുമ്പോ ശാലിനിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ശാലിനി നോക്കിയിട്ട് പറഞ്ഞു, ആ ഇത് അനുവാ വിളിക്കുന്നത്. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, പാവം രോഹിത്തിനെ ഇങ്ങനെ അങ്ങ് വിട്ടാ മതിയോ മോളെ? രോഹിത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ? അവനിങ്ങനെ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ വീട്ടിൽ പോലും വരാതെ അവനിങ്ങനെ തോന്നിയ വഴി നടക്കുകയാണെന്നാണ് ശ്യാമ വിളിച്ചപ്പോൾ പറഞ്ഞതെന്നറിയിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, ഇന്ന് രോഹിത്തിനെ കാണാനായി വിഷ്ണുവേട്ടനും ശ്യാമയും കൂടി പോയിട്ടുണ്ട്. ഇനി അവിടെ ചെന്നതിന് ശേഷം എന്താ സംഭവിച്ചതെന്ന് ഇനി അവരാരെങ്കിലും വിളിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ എന്ന് ശാലിനി ശാരദാമ്മയോട് പറയുമ്പോഴാണ് അനു ശാലിനിയെ വിളിച്ചത്. അനുവിന്റെ കോള് കണ്ടതും ശാലിനി കോൾ അറ്റൻഡ് ചെയ്തു. ഉടനെ അനു പറഞ്ഞു, മേഡം, സത്യമോള് പപ്പിമോളോട് വഴക്കുണ്ടാക്കി ബാഗും വലിച്ചെറിഞ്ഞ് ബാഗ് പോലും എടുക്കാതെ സ്കൂളിൽ നിന്ന് ഇറങ്ങി ഓടിയെന്നാ പപ്പിമോള് പറഞ്ഞത്. ഇതുവരെയായിട്ടും പപ്പിമോളെ കൂട്ടിക്കൊണ്ട് പോകാൻ ശ്യാമ വരാത്തത് കൊണ്ട് ഞാൻ മോളെ കൂട്ടിക്കൊണ്ട് പോന്നിരിക്കുകയാണ് എന്നറിയിച്ചു. ഇത് കേട്ട ഉടനെ തന്നെ ശാലിനി ചോദിച്ചു, ശ്യാമ വന്നില്ലെന്നോ? ആ ശരി, അല്ല സത്യ ഇത് എവിടേക്ക് പോയി? ഞങ്ങള് അന്വേഷിച്ചുകൊണ്ട് വരികയാണ് മേഡം, ഞങ്ങൾ വരുന്ന വഴിയൊക്കെ നോക്കുന്നുണ്ട്, എന്തായാലും വീട്ടിലേക്ക് തന്നെയാവും വരിക, വേറെങ്ങും പോകാൻ സാധ്യതയില്ല. പക്ഷേ മേഡം അങ്ങോട്ട് എത്തിയോ എന്ന് അറിയാനാണ് ഞാനിപ്പോ വിളിച്ചത് എന്ന് പറഞ്ഞു. ശാലിനി പറഞ്ഞു, ഇങ്ങോട്ട് വന്നിട്ടില്ല, എന്തായാലും ഞാനും ഒന്ന് അന്വേഷിക്കാം, ഞാനും ഇവിടുന്ന് ഇപ്പൊ തന്നെ ഇറങ്ങുകയാണ്, എനിക്കും അവിടേക്ക് വരുന്ന വഴി അന്വേഷിച്ചു വരാമല്ലോ എന്ന് ശാലിനി അറിയിച്ചു. അങ്ങനെ പറഞ്ഞ് ഫോൺ വെച്ചതും ശാരദാമ്മ ചോദിച്ചു, എന്താടി എന്താ പറ്റിയത്? ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു, അമ്മേ സത്യമോള് പപ്പിമോളോട് വഴക്കുണ്ടാക്കി ബാഗും വലിച്ചെറിഞ്ഞ് സ്കൂൾ വിട്ട് ഇറങ്ങിപ്പോന്നെന്ന്. ശ്യാമ ഇത്രയും നേരമായി പപ്പിമോളെ കൂട്ടാൻ വരാത്തത് കൊണ്ട് അനു പപ്പിമോളെയും കൂട്ടി ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. അത് കേട്ടതും ശാരദാമ്മയ്ക്ക് ആ ടെൻഷനായി. അല്ല ശ്യാമ ഇതുവരെയായിട്ടും ചെന്നില്ലെന്നോ? അവളിത് എവിടെ പോയി? പപ്പിമോള് സാധാരണ ഈ സമയത്ത് ചെന്ന് കൂട്ടാറുള്ളതാണല്ലോ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, എന്തായാലും രണ്ടുപേരും കൂടി വരുന്നുണ്ട്, ഞാൻ സത്യയെ ഒന്ന് നോക്കട്ടെ, ഞാനും ഒന്ന് അന്വേഷിച്ച് ഇറങ്ങട്ടെ അമ്മേ എന്ന് പറഞ്ഞ് ശാലിനി പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് വീട്ടിലേക്കുള്ള വഴിയിലൂടെ നടന്നു വരുന്ന സത്യയെ കണ്ടത്. ഉടനെ ശാരദാമ്മ പറഞ്ഞു, ആ പോകണ്ട, ദാ വരുന്നുണ്ടാള്. ഉടനെ സത്യ നടന്നു വരുന്നത് കണ്ട് ശാലിനി അരികിലേക്ക് ഓടിച്ചെന്നു. സത്യ ശാലിനിയെ കണ്ടതും ശാലിനി ചോദിച്ചു, മോളെ നീ എന്ത് പണിയായി കാണിച്ചത്? അപ്പോഴേക്കും സത്യ ചോദിച്ചു, അമ്മേ പപ്പിയും അമ്മയുമൊക്കെ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? ഇത്രയും നാളും എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് എന്നെ ഫോൺ ചെയ്തുകൊണ്ടിരുന്നത് പപ്പിയാണല്ലേ? അതെല്ലാം അമ്മയ്ക്കും അറിയാമായിരുന്നല്ലേ? എന്നെ എല്ലാവരും കൂടി പറ്റിച്ചില്ലേ? എന്നോട് മിണ്ടണ്ട എന്ന് പറഞ്ഞ് സത്യ ബഹളം വെച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, മോളെ അത് പിന്നെ മോളോട് സത്യം പറയാതിരുന്നല്ല, അമ്മ പറയുന്ന ഒന്ന് കേൾക്ക് എന്ന് പറഞ്ഞതും എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറി സത്യ. എന്നിട്ട് ശാരദാമ്മയോട് പറഞ്ഞു, ശാരദാമ്മയെ, ശാരദാമ്മയ്ക്ക് അറിയത്തില്ലേ എൻ്റെ അച്ഛനെ? എല്ലാവരും കൂടി എന്നെ പറ്റിക്കുകയായിരുന്നില്ലേ? എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് സ്കൂളിൽ അന്ന് വന്നത് ആരാണ്? ആരാമേ അന്ന് സ്കൂളിൽ വന്നത് ആരാ? എനിക്കറിയണം എന്ന് പറഞ്ഞ് സത്യ ബഹളം വെച്ചു. ശാലിനി അപ്പോഴേക്കും സത്യയുടെ അരികേക്ക് ചെന്നിട്ട് പറഞ്ഞു, മോളെ എനിക്കറിയാവുന്ന അത്രത്തോളം അച്ഛനെ കാണാനും അച്ഛനെ അറിയാനുമുള്ള മോളുടെ ആഗ്രഹം അത് എത്രത്തോളമാണെന്ന് എനിക്കറിയാവുന്നിടത്തോളം മറ്റാർക്കും അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് ശാലിനി സത്യയെ കെട്ടിപ്പിടിക്കുന്നു. ഉടനെ സത്യ ശാലിനിയെ തള്ളി മാറ്റിയിട്ട് ചോദിച്ചു, അമ്മ എൻ്റെ അച്ഛനാരാ? എനിക്ക് അച്ഛനില്ലേ? അച്ഛൻ മരിച്ചു പോയോ? അച്ഛൻ ജീവനോടെ ഇല്ലേ എന്നൊക്കെ സത്യ ചോദിച്ചു. ഉടനെ ശാലിനി പൊട്ടിക്കരഞ്ഞാകെ വിഷമത്തോടെ നിൽക്കുമ്പോൾ ശാരദാമ്മ ശാലിനി നോക്കിയിട്ട് പറഞ്ഞു, എടി മോളെ പറ എന്ന രീതിയിൽ തല കുലുക്കിയതും ശാലിനി സത്യയെ നോക്കി. ഉടനെ സത്യ ചോദിച്ചു, അമ്മ അന്ന് സ്കൂളിൽ വന്നത് എൻ്റെ അച്ഛനായിരുന്നില്ലേ എന്ന് ചോദിച്ചു. സത്യയുടെ ചോദ്യത്തിന് ശാലിനി സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അല്ല മോളെ, അതല്ല മോളുടെ അച്ഛൻ. അത് കേട്ടതും സത്യക്ക് വീണ്ടും ആകെ സങ്കടമായി. എൻ്റെ അച്ഛൻ പിന്നെ ആരാ? എവിടെ എൻ്റെ അച്ഛൻ? എൻ്റെ അച്ഛൻ ജീവനോടെ ഇല്ലേ എന്ന് ചോദിച്ച് സത്യ വീണ്ടും ബഹളം വെച്ചു. ശാലിനി ഒന്നും പറയാതെ മോളെ എന്ന് പറഞ്ഞ് സത്യയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ സത്യ പറഞ്ഞു, വേണ്ട, എന്നോട് ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ്, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട എന്ന് പറഞ്ഞ് സത്യ ദേഷ്യപ്പെട്ടു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, ആ പാവം കുഞ്ഞിന്റെ മനസ്സ് വല്ലാതെ തകർന്നിരിക്കുകയാണ്. ഇനി സത്യങ്ങൾ മോളോട് പറഞ്ഞാൽ മാത്രമേ ആ മനസ്സ് ആശ്വാസം കൊള്ളുകയുള്ളൂ എങ്കിൽ നീ അത് പറയാൻ തയ്യാറാകണം. ഇത്രയും നാളും മോളുടെ മനസ്സിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ദൂരെ എവിടെയോ ഇരുന്ന് ഏതോ സ്ഥലത്ത് എൻ്റെ അച്ഛൻ ജോലി ചെയ്യുന്നുണ്ട് എന്ന്. എന്നാൽ ആ ഒരു പ്രതീക്ഷ കൂടിയാണ് ഒരു നിമിഷം കൊണ്ട് തല്ലി തകർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോളുടെ മനസ്സിനെ പിടിച്ചു നിർത്താനോ മോളുടെ മനസ്സിന്റെ സങ്കടം ഇല്ലാതാക്കാനോ നമ്മളെ കൊണ്ട് പെട്ടെന്നായെന്ന് വരില്ല. അതുകൊണ്ട് മോളെ കഴിവതും സമാധാനപ്പെടുത്തി മോളോട് സത്യങ്ങൾ പറഞ്ഞാലേ ഇത് അവസാനിക്കുള്ളൂ എന്നുണ്ടെങ്കിൽ എന്തായാലും സത്യമോളോട് സത്യങ്ങൾ പറയാൻ തയ്യാറാകണം ശാലിനി എന്ന് ശാരദാമ്മ അറിയിച്ചു. അതുകൊണ്ട് ശാലിനി സത്യയോട് പറഞ്ഞു, മോളെ, മോളുടെ അച്ഛൻ മോളുടെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു, മോളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. മോൾ ഒരു അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും എല്ലാം നൽകി അങ്ങനെ മോളെ ചേർത്ത് പിടിച്ച് ആ അച്ഛൻ മോൾക്കൊപ്പം ഉണ്ടായിരുന്നു. മോളുടെ അച്ഛൻ ആരാണെന്നുള്ള സത്യം മോളോട് തുറന്നു പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലായിരുന്നില്ല അമ്മ. എന്നാൽ ഇപ്പോ മറ്റെന്തിനേക്കാളും അമ്മയ്ക്ക് വലുത് അമ്മയുടെ പൊന്നുമോള് തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ പൊന്നുമോളോട് അമ്മ ഇനി സത്യം പറയാം എന്ന് ശാലിനി സത്യയോട് പറഞ്ഞു. അങ്ങനെ സത്യയുടെ ആ ചോദ്യത്തിന് ശാലിനി മറുപടി നൽകാൻ തയ്യാറായി. മോളുടെ അച്ഛൻ മോളുടെ ഒപ്പം സ്കൂളിൽ ഓട്ട മത്സരത്തിൽ മോൾക്ക് സമ്മാനം വാങ്ങിത്തരാനായിട്ട് ഓടിയെത്തുകയും മോളെ ചേർത്ത് പിടിച്ച് ഒരച്ഛൻ്റെ വാത്സല്യം നൽകുകയും ചെയ്യുന്ന മോളുടെ ഏതാവശ്യത്തിനും ഒപ്പം നിൽക്കുന്ന മോള് ആരെ പോലെ, മോളുടെ അച്ഛൻ ആരെ പോലെ ആയിരിക്കണമെന്ന് മോൾ ആഗ്രഹിച്ചു, അയാൾ തന്നെയാണ് മോളുടെ അച്ഛൻ എന്ന് സത്യയോട് ശാലിനി വെളിപ്പെടുത്തുന്നു. ഉടനെ സത്യയുടെ മനസ്സിലേക്ക് ബിഗ് ഫ്രണ്ടിനെ പോലെ ഒരാൾ മതി എൻ്റെ അച്ഛനെന്ന് പലതവണ സത്യമോള് പറയുന്നത് ശാലിനി കേട്ടിട്ടുള്ളതിനാൽ അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നതുകൊണ്ട് വിഷ്ണു അച്ഛന്റെ ആ രൂപം സത്യ ഓർമ്മിച്ചു. സത്യ അവിടെ നിന്ന് അച്ഛ എന്ന് വിളിക്കുമ്പോൾ വിഷ്ണു പുഞ്ചിരിയോടെ സത്യയെ നോക്കുന്നു. അതിനുശേഷം പിന്നീട് ഉപേന്ദ്രനെ കാണുവാനായി കമലം പറഞ്ഞതുപോലെ തന്നെ ഉപേന്ദ്രന്റെ മില്ലിലേക്ക് എത്തുകയാണ് വിഷ്ണു. ജീപ്പ് നിർത്തി വണ്ടിയിൽ നിന്നിറങ്ങുന്ന കമലിനെ വിഷ്ണുവിനെ കണ്ട ഉപേന്ദ്രൻ അരികിലേക്ക് വന്നു. ആ, നിന്നെയല്ല ഞാൻ പ്രതീക്ഷിച്ചത്, നിന്റെ അമ്മയാണ് എന്ന് വിഷ്ണുവിനോട് ഉപേന്ദ്രൻ പറയുന്നത് കേട്ട് വിഷ്ണു പറഞ്ഞു, ആ കൊട്ടേഷൻ തന്നെയാടാ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് വിഷ്ണു ഉപേന്ദ്രനെ കർണത്ത് അടിക്കുകയും ഉപേന്ദ്രനെ ചവിട്ടി വലിച്ചെറിയുകയും ചെയ്തു. അങ്ങനെ വിഷ്ണുവിന്റെ അമ്മയോട് അനാവശ്യം പറഞ്ഞ ഉപേന്ദ്രന് തക്കതായ ശിക്ഷ നൽകാനും ഇങ്ങനെ ഒരു ചതി കാണിച്ചതിന്, സ്വന്തം രക്തത്തോട് തന്നെ ഇങ്ങനെ ഒരു വഞ്ചന കാട്ടിയതിന് ചോദ്യം ചെയ്തുകൊണ്ട് വിഷ്ണു ഉപേന്ദ്രനെ പഞ്ഞിക്കിടാനായി ഉപേന്ദ്രന്റെ മില്ലിലേക്ക് എത്തിയത്.